എല്ലാവർക്കും നമസ്കാരം. എ ജിയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോഴഞ്ചേരിയിലാണ്. വേറൊന്നുമല്ല, നമ്മുടെ പമ്പയോ പമ്പയാറിൻ്റെ തീരത്ത് നമ്മുടെ mambi ആനക്കുട്ടിയായിട്ട് ഇവിടെ ഉണ്ട്. മൂക്കന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിനടുത്താണ്. ഞങ്ങളിങ്ങനെ ചുമ്മാ കറങ്ങി നടക്കി ഒരാളെ കിട്ടി, ഒരു മുതലിനെ, ഒരു അടിപ്പം മുതലിനെ കിട്ടി. മുതലെന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കരുത്, വേറെ ആരുമല്ല. ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളം നമ്മുടെ ആനപ്പണിയിലെ എക്സ്പീരിയൻസ് ഉള്ള കുട്ടമാമൻ എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം മാമൻ. മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, കുട്ടമാമൻ എന്ന് ഞങ്ങൾ വിളിക്കാറില്ല, മാമ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും പ്രായഭേദമന്യേ ഒരുപാട് കഥകൾ പറയുകയും പഴയ കാര്യങ്ങൾ പറയുകയും ചിരിക്കുകയും കളിക്കുകയും തമാശകൾ പറയുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ നമ്മൾ മാമാന്ന് സ്നേഹത്തോടെ വിളിക്കുന്നതെന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ ഒരു നാൽപ്പത് വർഷത്തോളമുള്ള എക്സ്പീരിയൻസ്, ആന ജീവിതം. ആന ജീവിതം പറയുമ്പോൾ ഈ നാൽപ്പത് വർഷത്തിനിടയ്ക്ക് നിങ്ങൾ വിചാരിക്കും പുള്ളി ഏകദേശം ഒരു മുപ്പതോളം ആനകൾ ചുമതല കയറിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇല്ല, ഏകദേശം ഈ നാൽപ്പത് വർഷത്തിനിടയ്ക്ക് അഞ്ചേ അഞ്ച് ആനകളാണ് ചുമതല കയറിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പിടിയാനകളാണ്. ബാക്കിയെല്ലാം പണി എന്ന് പറയുന്ന അല്ലെങ്കിൽ മുകളിലിരുന്നുള്ള പണി, കൂപ്പിലെ പണി, അതിനോടാണ് താല്പര്യം. ഒരുപാട് നാടനാനകൾ, ഇപ്പോൾ വന്ന ആനകൾ, നമ്മൾ കുങ്കി സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള വീരനായകനായിട്ടുള്ള മാണിക്യത്തെ കെട്ടിപ്പഴക്കിയ ആനക്കാരൻ, അങ്ങനെയുള്ള കഥകൾ മാത്രമേ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കൂടുതൽ ചിക്കമംഗളൂരു, കർണാടക, എന്താ പറയണ്ടേ, അച്ചൻകോവിൽ, അങ്ങനെയുള്ള കൂപ്പുകളിൽ പണിത കുറേ കഥകൾ, ആന കാട്ടാന ആക്രമണം നടത്തിയ കഥകൾ, കരടിയെ കണ്ട് പേടിച്ചോടിയ കഥകൾ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം. ഒരുപാട് മാസമായിട്ടുള്ള കാര്യങ്ങളില്ല, തികച്ചും ക്ലാസ്സായിട്ടൊരു എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എ ജി കെയുടെ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് കുട്ടമ്മാമൻ്റെ ആനജീവിതത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കുട്ടമ്മാമൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ കുട്ടമ്മാമൻ്റെ ആനജീവിതം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. ബ്രോ നമസ്കാരം.
അതെ.
പുതിയ അധ്യായത്തിലേക്ക് മാമനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇപ്പോൾ എത്ര വർഷമായി കാണും ആനപ്പണിയിൽ?
ഞാൻ എൻ്റെ പതിനാറ് വയസ്സുള്ളപ്പം
പതിനാറ് വയസ്സുള്ള. ഇപ്പം എങ്ങനെ പോലെ ഒരു നാൽപ്പത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
പതിനാറ് വയസ്സിൽ പോയി. അപ്പം എഴുപത്താറ് വയസ്സുണ്ട്. ആ എഴുപത്താറ് ആ എഴുപത്തേഴ് വയസ്സുണ്ട്.
ഇപ്പോഴും ഈ എഴുപത്താറാമത്തെ വയസ്സിലും ആനയുടെ മുകളിൽ ഇരിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആനയുടെ മുകളിൽ ഇരുന്ന് പണി ചെയ്യുന്നതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട്?
ഒരു ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോഴും നമ്മൾ തീ പോലെ ഇരിക്കും. ഇപ്പോഴത്തെ പിള്ളേരോട് നമ്മൾ ചാറിരിക്കും,
ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ആനകളൊക്കെ പുറത്ത് കയറ്റിവിട്ട പണി.
പണിയും, അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല. ആദ്യം പണിക്കിറങ്ങുന്നത് ഏതാനയുടെ കൂടെയാണ്?
ഞാൻ പണ്ട് വീട്ടിൽ നിന്ന് പണ്ട് പോയതാണ്. പോയപ്പോഴത്തേക്ക് കുളത്തൂപ്പുഴ കളകുന്നം പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
അവിടെ കരിമ്പും കൂപ്പും ഈ തടിക്കൂപ്പും.
ഉം.
പിന്നെ ആർ കെ വിക്ക് ഒരു പിടിയ, അവർക്ക് കൂപ്പുണ്ട്, അഞ്ചാറ് ആനയുണ്ട്.
ഉം.
ഈ ആന പിടിയാന ജയന്തി എന്ന് പറയും.
ഉം.
ആനയും കൊണ്ടവിടെ അവർ ഇങ്ങനെ കഴിക്കൊണ്ടിരുമ്പോൾ ഞാൻ അവിടെ ചെന്ന് നിന്നു.
ഉം.
അപ്പം അരിപ്പാട്ടുള്ളൊരു പ്രായമുള്ള ഒരാൾ അതിൻ്റെ പ്രമാണി.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അതൊരു കൈലി ഒരു ഷർട്ടും ഉള്ളു.
ഉം.
അത് ചോദിച്ചു, എവിടെ വീടോ? ഞാൻ പറഞ്ഞു ഇന്നടുത്താന്ന് പറഞ്ഞു. ആ ചോറ് വയ്ക്കാനൊക്കെ അറിയുമോ എനിക്ക്?
ഉം.
ഞാൻ പറഞ്ഞ് ആ അറിയാമെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല യഥാർത്ഥത്തിൽ.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ആ നമ്മുടെ കൂടെ നെല്ല് ചോറൊക്കെ വയ്ക്കണം, ആനയ്ക്കാണ് ചോറൊക്കെ വയ്ക്കണമെന്നാണ് പറഞ്ഞു.
ഉം.
അതിന് ചോറിന് ചോറ് വയ്ക്കുന്ന കറി വെച്ചാൽ മതി.
ഉം.
എനിക്കറിയാമോ? ഞാൻ പിന്നെ അവർ കാണിച്ചെന്ന് പിന്നെ അങ്ങ് വെച്ച്.
വെച്ചു. ഉം.
ഈ ആനയ്ക്ക് ചോറ് വയ്ക്കുന്ന അന്ന് ചരുവില്ല, പാട്ടെ പാട്ടയ്ക്കകത്ത് ചോറ് വയ്ക്കുന്നു.
ഉം. പാട്ട. ഉം.
ആ പാട്ടയ്ക്കകത്ത് ചോറ് വെച്ച് ഇങ്ങനെ നിന്നപ്പോൾ ഇവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്നെ വിളിച്ച് ആന കഴുകാൻ വിളിച്ച്.
ഉം.
കഴുകാൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെന്ന് ഈ തൊണ്ട് കണ്ടിക്കാറിയത്തില്ലല്ലോ.
ഉം.
അപ്പോൾ അയാൾ ഇങ്ങനെ നോക്കിയിട്ട് തൊണ്ട് കണ്ടി ചെന്നിട്ട് അപ്പം ഇവിടെ പിച്ച തൊണ്ട് പിടിച്ച് കഴുകുന്നത്.
കഴുകുന്നു. ഉം.
അപ്പം എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ അയാൾ തിരിച്ച് കാണിച്ചിരുന്നു. അങ്ങനെ അഞ്ചാറ് ദിവസമൊക്കെ ഇങ്ങനെ പുള്ളി കാണിച്ചു തന്ന് അങ്ങനെ കണ്ടെല്ലാം പഠിച്ച് പഠിച്ച് ഏതാണ്ടൊരു രണ്ട് മാസത്തോളം പുള്ളിയുടെ കൂടെ നിന്നു.
ഉം. നിന്നു. ഉം.
അന്ന് അരി വയ്ക്കുന്നതിന് ഒരു രൂപ ഒരു രൂപ അന്ന് ആ ആ മൊത്തം ആ ഒരു ഒരു രൂപയുള്ളൂ നമ്മൾ മേടിക്കുക.
ഒരു രൂപ. ഉം. അരി വെക്കുന്നതിന് മൊത്തം അന്ന് ഒരു ദിവസത്തെ കൂലി ഒരു രൂപ. ഉം.
അന്ന് രണ്ട് രൂപ അഞ്ച് രൂപ കുറവ് വലിയ വിലയാണ്.
ഉം. ഉം.
അന്ന് ഒരു രൂപ മതി.
മതി. ഉം.
ആ അങ്ങനെ നിന്ന് കുറച്ചാൾ നിന്നപ്പോഴത്തേക്കാണ് പുള്ളിക്ക് വയറ്റ് വേദന.
ഉം. ഉം.
വയറ്റ് വേദന വന്ന് ഇയാൾ പിന്നെ പോവുമായിരുന്നു.
ഉം.
അപ്പം പിന്നെ വേറെ രണ്ട് ആനക്കാർ വന്നു.
ഉം.
ആനക്കാർ വന്നപ്പോഴത്തേക്ക് അവന്മാർ ഭയങ്കര ഭരണവും ന്യായം നോക്കിയപ്പോഴത്തേക്ക് അവർക്ക് ചോറ് വയ്ക്കുന്നത് ശരിയാവുന്നില്ല, കറി ശരിയാവുന്നില്ല.
ഉം.
ഏ ആ ഞാൻ പറഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റില്ല.
ഉം. ഒക്കത്തില്ല.
അവന്മാർ പത്തോ പൈസ തന്നില്ല.
ഉം.
ഞാൻ അപ്പോഴേ അവിടെ നിന്നായി.
പൈസ തരാത്തതുകൊണ്ടും അല്ല ഈ ഭരണം.
ആ പൈസ തന്നുമില്ല, ഇത് പറയും അഭിപ്രായം.
ഉം.
ഞാനവിടെ നേരെ അങ്ങനെ ഈ മുള്ളുവര അറ്റക്കുലമ റൂട്ട് അവിടെ കൂപ്പ് കിടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കാണ് ഈ നാരങ്ങാനത്തുള്ളൊരു ദാമോദരൻ പിള്ള എന്ന് പറയും.
ഉം.
അയാൾ കണ്ട ഒരു പത്തിരുപത്താറ് വയസ്സുണ്ട്.
ഉം.
അന്ന് എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സായി.
ആയി.
അപ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, യാ നമ്മുടെ കൂടെ നിൽക്കാമോ? ഞാൻ പറഞ്ഞു നിൽക്കാൻ ചേട്ടാ.
ഉം.
വക്ക കെട്ടാൻ പോകും, ആനയ്ക്ക് ചോറ് വയ്ക്കും, ഇതെല്ലാം ചെയ്യും അയാളുടെ കൂടെ നിന്ന്.
ഉം. ചെയ്യും. ഉം.
ലാസ്റ്റ് ഇവർ ആനയെ കഴി തിന്നിട്ട് കൊണ്ടുപോകാൻ പറയും.
ഉം.
അടിച്ചു കൊണ്ട് വരും. ഇവർ പോകുന്ന കണക്ക് കൊണ്ടുപോകും.
ഉം.
അത് വലിയ വഴക്കില്ല.
വഴക്കില്ല. ഉം.
രണ്ട് കൊമ്പ് ഊരിപ്പോ ആനയെ മോഴേനെന്ന് പറഞ്ഞ് നാരങ്ങത്തുള്ള അതിൻ്റെ പേര് രാജനെന്ന.
ഉം. ഉം. ആ.
ആന ഒരു കുഴപ്പമില്ല.
ഉം.
ഞാൻ കൂന്നിക്കറ ഒരു ആനക്കാരൻ അതിൻ്റെ പണിയിക്കുന്നത് സോമൻ എന്ന് പറയും.
ഉം.
മറ്റേ പ്രമാണി. ഞാൻ മക്ക വെട്ടാൻ പോകും, ഇങ്ങനെ നിന്ന് ആ മക്ക വെട്ടാൻ മാരിപ്പം വേറെ ആളായി.
അരിവെപ്പും കാര്യങ്ങളും വേറെ ആളായി. ഉം.
അപ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് മക്കട്ടെ ശരി പോയി. മക്ക കെട്ടുമ്പോഴത്തേക്ക് ഇയാൾ പുറത്തിരിക്കുമ്പം ഈ കാലണക്കുന്നൊക്കെ നോക്കുന്നു, എങ്ങോട്ട് കാണിക്കും എങ്ങനെ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ എല്ലാം കണ്ടുപിടിച്ചിട്ട് ഞാൻ കുറച്ച് ഒരു അഞ്ചാറ് മാസം ഇവരുടെ കൂടെ നിന്നു.
ഉം.
ഇന്നലെ ഒരു ദിവസം ആന അവർ കാട്ടിൽ വിട്ടിട്ട് എന്നെ കൊണ്ട് വിടാൻ പറഞ്ഞു.
ഉം.
കൊണ്ട് വിട്ട് വിട്ടിട്ട് അവർ പോയ ഇവരെല്ലാം ഇതൊക്കെ അടിക്കാൻ പോകും.
ആ ആ.
ഞായറാഴ്ച ദിവസം ഞാൻ ഈ വക്കയും ചുവന്ന് അവിടെ കൊണ്ടിട്ടിട്ട്, വക്കെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വക്കയല്ലത്, ഈ നാരുകൊണ്ടുള്ള വക്കയത്.
ഞായറാഴ്ച ദിവസം. ഉം. ഉം. നാരണ്ടുള്ളതൊക്കെയാണ്. ഉം.
ആ നാരുകൊണ്ട് ആ സ്വന്തം ആ അത് മൂന്ന് പിരിയിട്ടാ വക്ക ഉണ്ടാക്കുന്നത്.
നമ്മൾ തന്നെയാണ് അന്ന് സ്വന്തമായിട്ട് പണ വക്ക ഉണ്ടാക്കുന്നത്. ഉം.
വളച്ച് മൂന്ന് രണ്ട് വളയം വളച്ചിട്ട് അതിനകത്തോട് കിട്ടിയ ഇല്ല.
ഉം.
അത് നാര നാരെന്ന് പറഞ്ഞാൽ അന്ന് ഇവർ കാണിച്ചു തരും, അതുപോലെ പിരിച്ച് കെട്ടാൻ.
ഉം. ഉം. കെട്ടാൻ. ഉം.
അങ്ങനെ അവരോട് അങ്ങനെ ഈ മനസ്സൊരു മരം ഉണ്ട്, മുറിച്ചെന്ന് പറയും.
ഏത് മരത്തിൻ്റെ നമ്മൾ നാര് ഉപയോഗിക്കുന്നത്? ഉം.
അത് നെരിച്ചെടുക്കുന്നത് അത് വേറെ ആദിവാസികളാണ് കൊണ്ടുവരുന്നത്.
ഉം.
അവർക്ക് പൈസ കൊടുക്കും, ആ മേടിക്കും.
മേടിക്കും.
അങ്ങനെ പുള്ളിയുടെ കൂടെ ഇങ്ങനെ നടന്നു നടന്ന് നടന്ന് ഈ തടി അവിടെ ഒരു തടി കാണും. ഈ വക്ക എടുത്ത് അവിടെ കൊണ്ട് ചെന്നിട്ട് ഞാൻ വക്ക കെട്ടിയിട്ടാണ് പുറത്ത് കയറി.
ഉം.
കയറിയിട്ട് അപ്പം ഡ്രൈവർ വരുന്ന വഴി അവർ വന്നപ്പോൾ കണ്ട് ഞാനുടെ മുകളിൽ ഇരിക്കുന്നു.
കണ്ട്. ഉം.
ഞാൻ ഈ തടി പിടിച്ച് അവിടെ കൊണ്ടുവച്ച് വെച്ചിട്ട് ആനയെ കാട്ടിലോട്ട് വിട്ടു.
ഉം.
ഇട കൂട്ടി. അന്ന് ഈ ഇട മാത്രമേ ഉള്ളൂ, ഈ വാറും കീറും മറ്റേ മുട്ട അങ്ങനെയൊന്നും ഇല്ല, വലിയ അങ്ങനെ ഒരു ഇടയേ ഉള്ളൂ.
ഉള്ളു. ഉം. ഒരു പരിപാടിയില്ല. ഉം.
അങ്ങോട്ട് വിട്ട് ഈ ചങ്ങല കൊളുത്തി വിട്ട് ഏഴ് അതിപ്പോൾ പിടിക്കാമല്ലോ.
ഉം.
ഇവരിങ്ങനെ നോക്കി കണ്ടിട്ട് അനങ്ങാ ഷെട്ടി വന്നു.
ഉം.
ഷെട്ടി വന്നിട്ടുണ്ട്, നീ എവിടെ പോയി? നമ്മുടെ പോയി അവിടെ. ഞാൻ ഈ അടയാളമൊക്കെ മാറ്റി.
മാജി. ഉം.
ആ അപ്പോൾ അവർ ചിരിച്ച് ചിരിച്ചിട്ട് കൊള്ളാടാന്ന് പറഞ്ഞു.
ഉം.
നിനക്ക് ആനെ പണിക്കാൻ കൂലിയുണ്ടോ?
ഉം.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ബാ എന്ന് പറഞ്ഞു. ഈ ഉച്ച സമയത്ത് ചോറും ചോറല്ല ചോറ് കഴിച്ചിട്ട് ഞാൻ കയറാന്ന് പറയും.
കൊടുക്കാൻ കൊണ്ടുവന്ന ഉം.
കയറി പറഞ്ഞു തരും.
ഉം.
അങ്ങനെ അതിൻ്റെ കൂടെ അഞ്ചാറ് വർഷം നിന്ന്.
ആറ് വർഷത്തോളം നിന്ന്.
പിന്നെ പിന്നെ പുള്ളി മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ പല വട്ടമായി.
മരിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത്.
പുള്ളി
ഈ ഏത് സാഹചര്യത്തിലാണ് വീട് വിട്ടിറങ്ങാൻ തോന്നുന്നതും ആനയുടെ കൂടെ പോകാൻ തോന്നുന്നതും?
വീട് അത് നമ്മുടെ അച്ഛൻ സ്ഥലം കുഴപ്പമായിരുന്നു. വീട്ടിൽ ഭയങ്കര ബഹളം. അന്ന് വലിയ ദാരിദ്ര്യമൊക്കെ വീട്ടിൽ അന്നേ ആ ഭയങ്കര ഇതൊക്കെ ആയി. പിന്നെ അങ്ങനെയൊക്കെ ആയി എനിക്ക് വീട്ടിൽ നിന്നും അങ്ങനെ ഇറങ്ങിപ്പോകണം, അങ്ങനെ പോയത്.
പോയതാ.
അങ്ങനെ പിന്നെ ഇയാളുടെ കൂടെ അഞ്ചാറ് വർഷം നിന്ന് കഴിഞ്ഞ് അയാൾ മരിച്ചപ്പം ഏത്
അന്ന് ഏതായിരുന്നു ആന? ഏതായിരുന്നു അത് അന്ന് നമ്മൾ ആദ്യമായിട്ട് മുകളിൽ കയറി പണി മരം
അത് നാരങ്ങൻ രായനാണെന്ന് പറയും. ആ മഴ കൊമ്പ് രണ്ടുണ്ടോ ഊരിപ്പോയതാ.
മോഴയാന ആ ആന ഊരിപ്പോയതാ.
ഇവിടെ അക്കരെ അവിടെ ആ നാരങ്ങാന.
ആ ഹാ
ഇവിടുത്തെ ഒരു എത്ര കിലോമീറ്റർ ഉണ്ട്? ഏ ആ ആ അവിടെ അയാളുടെ കൂടെ നിന്ന് അയാളുടെ വീട്ടിലെ ആഹാരമെല്ലാം നമുക്ക് കണ്ടിരുന്നായിരുന്നു.
എട്ട് എട്ട് കിലോമീറ്റർ. ആറ് വർഷം.
രാശി പിന്നെ അയാൾ മരിച്ചപ്പോൾ അവിടെ നിന്ന് വിട്ടു വിട്ട് പിന്നെ പല ആനകൾ ഓരോരുത്തരെ ഒന്ന് വിളിക്കും, കുട്ട നമ്മുടെ ആന പണിക്കാമെന്ന് നമ്മൾ പണിക്കുക.
വിട്ടു.
അപ്പോൾ അന്ന് കിട്ടുന്ന എത്ര? അമ്പത് രൂപ ഒരു ആനയെ പണിക്കുന്നതിന് അമ്പത് രൂപ അതിൻ്റെ പുറത്ത് കയറ്റി വിടും.
അമ്പത് രൂപ.
അപ്പോൾ നമുക്ക് ഒതുക്കം കാണത്തില്ല, അവർ കയറ്റി വിടും, നമ്മൾ പണിയും.
കേട്ടു പണിയും.
ചില അലക്കും, ചില തടിക്കിട്ടിട്ട് കുത്തും, എന്നിട്ട് അതിൻ്റെയൊക്കെ പുറത്ത് ധാരണം ചെയ്യും, വല്ലപ്പോഴും അടിയും കൊടുക്കും. അങ്ങനെ കുറച്ചാൾ അങ്ങനെ ഒരുത്തൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അവന് പിന്നെ ഇല്ല പൈസ തരാൻ പറ്റും, പിന്നെ അവൻ്റെ കൂടെ പറയും
മാറി.
മറിഞ്ഞ് അങ്ങനെ പല ആനയ്ക്ക് ഓരോ വിളിച്ച് അങ്ങനെ പോകും പണിയും. പണിഞ്ഞ് പണിഞ്ഞ് ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ ഗുണശേഖരൻ എന്ന് പറയുന്ന ആനയുണ്ട് തൃശ്ശൂർക്കാരുടെ, അത് ആറ് പേരെ കൊന്നതാണ്. ആറ് പേരെ കൊന്ന അന്ന് ഞാൻ സംബന്ധമൊന്നും കഴിച്ചിട്ടില്ല.
ഇല്ല.
അപ്പം ഒരു ഉണ്ണിന്ന് പറഞ്ഞ അവിടെയുള്ള തൃശ്ശൂർ പനന്തരപ്പള്ളി ഉണ്ണി വാ വാ നമ്മുടെ കൂടെ വാ, നിന്നെ പണി. ഞാൻ പുറത്ത് കയറ്റി പോയപ്പം തടിക്കിട്ട് കുത്തിയാണ്.
കുത്തി.
കുത്തിക്കഴിഞ്ഞ് എൻ്റെ പറഞ്ഞ് നാളെ ഇതിന് ചട്ടമാക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ശരിയെന്ന് പറഞ്ഞു. അയാൾ കെട്ടിയിട്ട് മാറിപ്പോയി, മാറുന്നില്ലെന്ന്, ഒറ്റ മരത്ത വലിയ മരം കൂപ്പിൽ വേറെ അഞ്ചാറ് സിംഗിളിക്കാരുണ്ട്.
ഇല്ല, ഒറ്റമരം.
അവന്മാരെ കൊണ്ട് എറി അടിയും എറിയും ഒക്കെ നടന്ന് കറങ്ങി വരും, കല്ലിനൊക്കെ എറിയും. എറിഞ്ഞ് ലാസ്റ്റ് ആനയും വല്ലാതെ കായപ്പോഴത്തേക്ക് ഞാനും കയറി കൂടി കൂടി തട്ടി എനിക്ക് പാസിങ്ങായി. അവർ പിന്നെ പറയത്തില്ല, അവരടി മാത്രമേ ഉള്ളൂ, ഞാൻ പറയും.
ഉള്ളൂ.
അങ്ങനെ ആയി കഴിഞ്ഞ് കുറച്ചാൾ അവൻ്റെ കൂടെ നിന്നപ്പോൾ ഇവനങ്ങ് പോയി. അങ്ങനെ ഓച്ചിറക്കാർക്കായിരുന്നു അവർ. പിന്നെ ഞാൻ അവിടെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് ഞാൻ വേറെ തങ്കപ്പൻ പറഞ്ഞ് അവിടെ കൊണ്ടുചെന്നു. അപ്പോഴവിടെ നമുക്ക് പാരയായി വേറെ ആനക്കാർ,
വേറെ ആനക്കാർ.
നമ്മൾ കളഞ്ഞിട്ട് പോയി. പിന്നെ അങ്ങനെ നിന്ന് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഓ ഇനി എങ്ങോട്ട് പോകാനാ, ആ അങ്ങനെ നേരെ കോതമംഗലം ചാടി.
കോതമംഗലം.
ആ
നമ്മുടെ ഈ മോഴയാനയ്ക്ക് ശേഷം നമ്മൾ ആദ്യമായിട്ടൊരു ആന മുകളിലിരുന്ന് പണിയാ മോഴ രാജനാനയ്ക്ക് ശേഷം പിന്നീട് വരുന്ന അടുത്ത ആന ഏതാ?
ആ അടുത്താന്ന് പറഞ്ഞാൽ ഈ പിടിയാന്ന് പറയും കോതമംഗലത്ത്.
കോതമംഗലത്ത് പിടിയാന.
പിടിയാന ലക്ഷ്മി എന്ന് പറയും. അതിനെ പണിയിപ്പായി. അതിനെ പണിയിപ്പം അതിൻ്റെ കൂടെ അഞ്ചാറ് മാസം നിന്നു.
ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ആ തൃശ്ശൂരിൽ നിന്ന് ആനയെ ഓച്ചിറ കൊണ്ട് കൊടുക്കുന്നത്.
ആ ഗുണശീലൻ, ആ ഗുണശീലൻ അത് കഴിഞ്ഞ ഇത് കഴിഞ്ഞ ആ ഇത് ലാസ്റ്റിൽ കാണാം പിടിയാനെ കുറേ ആൾ പണി ചെയ്യുമ്പോൾ അവർ കൂപ്പ് ഈ മുതലാളി അതിനെ വിറ്റ്, അവർ പാലക്കാർക്ക് വിറ്റ്.
പിടിയാന കയറി കഴിഞ്ഞാണ് വിറ്റു.
പിന്നെ അങ്ങോട്ട് പോയില്ല. പിന്നെ അവിടുന്ന് ഈ ഗുണശീലൻ്റെ കൂടെ വരും. ഇതിൻ്റെ കൂടെ വന്ന് ഇതിനെ പണിയിപ്പോൾ കയറി.
പണിയായിട്ട് പോകുന്നത്.
അങ്ങനെ ലാസ്റ്റിൽ കാണാം അവിടുന്ന് തെറിച്ചു. തെറിച്ച് കഴിഞ്ഞപ്പോഴേ പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എങ്ങോട്ട് പോകണം, ഇങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റിൽ കാണാം വേറൊരു ആനക്കാരൻ, അതെന്ന് പറയുമ്പോഴുള്ള പാലോടുള്ള അവൻ പറഞ്ഞു ഒരു ആനയ്ക്ക് ചാൻസ് ഉണ്ട് പോന്നെന്ന് ചോദിച്ചു. അത് ഇന്ന പോലെ ഉളിയനാട് ഒരു മുരുകനാനയുണ്ട്. അപ്പം ഈ കണ്ടിട്ടുണ്ട് അതിൻ്റെ പ്രമാണി എന്ന് പറയുമ്പോൾ മൂന്നാനയ്ക്ക് ഒരാളാണ്.
ഒരാൾ.
അപ്പോൾ സൂതൻ മറക്കലക്കാരൻ സൂതൻ എന്ന് പറയും. എന്നെ കണ്ടിട്ടുണ്ട്, അറിയാം, നമ്മുടെ അച്ഛൻ്റെ നാട്ടെ മറക്കല്ലേ.
അതെ.
അപ്പം കണ്ട ആ നീ ഇന്നടുത്ത് ഞാൻ ആ അപ്പം നമ്മുടെ ആന അവിടെ നില്ലെന്ന് പറഞ്ഞു ഉളിയനാട്. ശരി, അയാളോട് കൂടി വർഷങ്ങൾ നിന്ന് ആ മുരുകനാണെങ്കിൽ
മുരുകനാണെങ്കിൽ
നിന്ന് കഴിഞ്ഞിട്ട് അവർ ആന മേടിച്ച് അവരെല്ലാം ആന ഞാൻ പണിയിച്ചിട്ടുണ്ട് പണിയിച്ചിട്ടുണ്ട്.
പണിയിച്ചിട്ടുണ്ട്
എനിക്ക് മാണിക്യം എന്ന് പറയുന്ന ആന കൊണ്ടുവന്ന് ഞാൻ കെട്ടിപ്പഴക്കി പണി പഠിപ്പിച്ച് അതിനു മുമ്പേ സുന്ദർ സിംഗിനെ മേടിച്ച് അതിനെ ഞാൻ കെട്ടി അഴിച്ച് കടമ്പാരായിട്ട് എനിക്ക് പാസിങ്ങായിരുന്നു.
മേടിച്ച്
അങ്ങനെ അതിനൊക്കെ പണി ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആന കച്ചവടമാക്കി. അവർ മലയാളി പുള്ളി പ്രായമായപ്പം മരുവമ്പറ കച്ചവടമാക്കി. അങ്ങനെ കച്ചവടമാക്കി അവിടെ പിന്നെ ഒരു ഇതില്ലാതെ കറങ്ങി കറങ്ങി നടന്നു. പിന്നെ ഓരോരുത്തരത്തേക്ക് പോകുമ്പോൾ പത്ത് ദിവസം നിൽക്കുമ്പോൾ ഒരു കാശ് തരണ ബുദ്ധിമുട്ടാണ്. പിന്നെ ആ വെളിനാട്.
അപ്പം ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് ഉളിയനാടാണ്.
പിന്നെ അവിടെ നിന്ന് തെറിച്ചങ്ങ് പോകും. തെറിച്ച് പോയി ഇങ്ങനെ കുറച്ചാൾ നിന്നപ്പം ഈ കോട്ടൂർ വേക്കൻസി ഉണ്ടെന്നാണ് കോട്ടൂർ. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ അറിയാവുന്ന ഒരു ചാപ്പാനക്കാരനുണ്ട്, തങ്കച്ചൻ പോയിന്നുള്ള.
തങ്കച്ചൻ.
അപ്പോൾ അവിടുത്തെ സാറന്മാർ പറഞ്ഞ് ഇയാൾക്ക് പരിപാടി പണിയൊക്കെ അറിയാം, നല്ല ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറ് വിളിച്ചിട്ട് ചോദിച്ചു, ശരി ഇന്നാണ് തിന്നോളാൻ പറഞ്ഞു.
ആ ഒരു പിടിയാനയ്ക്കാക്കി പിടിയാനയ്ക്കാക്കി അതിൽ വെച്ച് കെട്ടി സവാരിയുണ്ട്.
സഫാരി. ഉം.
അത് അവരൊക്കെ വെച്ച് കെട്ടുമ്പോഴത്തേക്ക് അത് ഉരുട്ടുക, ആളിനെ കയറുമ്പോൾ.
ഉം.
ഞാൻ വെച്ചിട്ടിപ്പം ഉരുട്ടില്ല പറയുന്ന സാറന്മാരെ എല്ലാം കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
അതെല്ലാം കഴിഞ്ഞ് പിന്നെ വേറെ അഗസ്റ്റ്യൻ പറയാനുണ്ട്, അതിനെ
ഉം. അഴിച്ച്
ആ അഴിച്ച് ഇച്ചിരി കൊച്ചാണ്, ഇച്ചിരി വഴക്കുള്ള, അതിപ്പം വടക്കുണ്ട് കല്ലന കല്ലെന്നാണ് വിളിക്കുന്നത്.
കൊച്ചാന. ഉം.
അത് അഗസ്ത്യാർ കുറച്ച് പിടിച്ച ആനയാണ് കൊച്ചിലെ.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് അവിടുന്ന് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലക്കാരൻ കുട്ടൻ ഏ, ആ കുട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ ഇനി പോരെ, നമ്മുടെ പിടിയാനയ്ക്ക് ആളില്ല, അതാ ജാനകി എന്ന് പറയും.
ഉം. പട്ടത്താൻ കുട്ടൻ. ഉം. ഉം. ഉം.
ആ ഞാൻ വന്ന് അപ്പം രണ്ടു മാസം കാശ് കിട്ടുന്നുണ്ട് അവിടെ, അത് ബാങ്കിൽ കിട്ടും അത് വെള്ളം നമുക്ക്.
ഉം.
ഇവിടെ വന്നപ്പോഴത്തേക്കാണോ കാശ് ആ രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണോ എൻ്റെ തുറ കാശ് വന്നിട്ട് പോയി പോയി വന്ന് കുട്ടൻ്റെ കൂടെ അങ്ങനെ അഞ്ചാറ് വർഷം നിന്ന്, ആറ് വർഷമല്ല അഞ്ച് വർഷത്തെ മാറി തിരിഞ്ഞ് നിന്നു.
ആറ് വർഷം. ഉം. ഉം.
അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഇപ്പം നമ്മുടെ ശാസ്താംകോട്ട ഒരാന ഇപ്പം ഉണ്ട്, ഈ സൂര്യൻ എന്ന് പറയുന്ന ആനയുണ്ട്, ഇപ്പം വിവേകിക്കുന്ന ആന.
ഉം. ഉം. പത്മതീർത്ഥ സൂര്യനാരായണ. ഉം.
അപ്പോൾ അതിനവിടെ കെട്ടിയിരിക്കുന്നില്ലേ, അവിടെ ഞാൻ ചന്തു എന്ന് പറയുന്ന പയ്യനുണ്ട്, അപ്പം വയനാട്ടിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടമ്മാമ അവിടെ നിന്ന് ശരി, അവിടെ നിന്ന് ഞാനൊരു ചോറ് വയ്ക്കും, നമുക്ക് കഞ്ഞി വയ്ക്കും, മാതിരി പട്ട പട്ടമ്മ കൊടുക്കും, വലിച്ചു വയ്ക്കും, എല്ലാ സഹായം ചെയ്യും.
ഉം.
അങ്ങനെ ഇപ്പം വിവേക് ഈ ശ്രീകണ്ഠാനയും കൊണ്ട് ഇവിടെ ഉണ്ട്, ഈ ആ ഇവിടെ ഉണ്ട്.
ഉം. മാവേലിക്കര. ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ ചെന്ന് ഞാൻ വിവേകൻ്റെ ചെറിയ കോഴഞ്ചേരിയിലുണ്ട്. കോഴഞ്ചേരി ആ അത് അതിനുമുമ്പ് വേറൊരു ആനയെ പണിയിച്ച് ഈ അക്കരെ ഇയാൾക്കുള്ള ആന നമ്മുടെ ഇത് മില്ല്, ഓ, ഇവിടെ മില്ലുണ്ട് കൊപ്രക്കുഞ്ഞിൻ്റെ ആനെ കുറേ സംബന്ധം പണി നീരിലിവിടെ അവിടെ കെട്ടിയിട്ട് അവരെല്ലാം ഓടിച്ച് എന്നെ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് ഞാൻ അവിടെ കിടന്നു.
ഉം. ഉം.
പിറ്റേന്ന് ഈ അയാൾ വന്നപ്പം ഇരുത്തി ഞാൻ ചാടി മണ്ടയ്ക്ക് കയറി പോയി പണിഞ്ഞു.
ഉം.
അങ്ങനെ കുറച്ച് ദിവസം നിന്നു. പിന്നെ കഴിഞ്ഞപ്പോഴ അയാളും കാശ് തരാൻ വലിയ പാട്, ഞാൻ കളഞ്ഞിട്ടുണ്ട്.
പാട്. ഉം.
അങ്ങനെ ഇപ്പോൾ ഇവിടെ വരുന്നു വിവേകൻ്റെ അടുത്ത്.
ഉം.
ഇവിടെ വന്നപ്പോഴത്തേക്ക് വിവേക് ആ കുട്ടമ്മ വന്നു. പിന്നെ വിവേകൻ്റെ കൂടെ കൂടും.
ഉം.
അങ്ങനെ ഞാനെ പണിക്കാനെ കൊണ്ട് വിവേക് കയറുവാന്ന് പറയും, ഞാൻ കയറും, പണിയിക്കും.
ഉം.
ചിലപ്പം വിവേക് കയറും, വിവേകേ കയറും, ചിലപ്പം ഞാൻ കയറും.
ഉം.
അങ്ങനെ കുറേ നാൾ നിന്ന് മാറി തിരിഞ്ഞു.
ഉം.
ഇന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ രാശി കാണാം അവിടുന്ന് ഈ ആനയും കൊണ്ട് പണിക്ക് പോയിട്ട് മാവേലിക്കര വന്നു.
ഉം.
മാവേലിക്കര വന്നപ്പോഴത്തേക്കാണ് ഈ ആനയെ കെട്ടാൻ പറഞ്ഞു. ആര്? ഈ ഇതിൻ്റെ മുതലാളി.
ഉം.
അപ്പം ഞാനുണ്ട്, വിവേകമുണ്ട്, ഇപ്പം ഈ രാജേഷുണ്ട്, വേറെ കുറേ പേരുണ്ട്.
ഉം. ഉം.
mambi ഒന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പിണക്കമായിപ്പോയി.
ഉം.
ആർക്ക്? ഈ മുതലാളിക്ക്.
ഉം.
ആന അവിടെ കെട്ടിക്കൊടുത്തു, നമ്മൾ കെട്ടിക്കൊടുത്തിട്ട് അവിടെ നിന്ന് കയറിയിരുന്നു.
ഉം.
ഞാൻ ചെങ്ങന്നൂർ വന്ന് നേരെ വേറൊരു ആനയ്ക്ക് പോകാനെ കൊണ്ട് വന്നു.
ഉം.
അപ്പോഴേ വേറൊരു പാർട്ടി ഒരു പയ്യൻ വിളിച്ച് കുട്ടം വാങ്ങിയിട്ട് അവിടെ ചെന്നു.
ഉം.
ഒരാഴ്ച അവൻ്റെ കൂടെ നിന്നു. അപ്പം വിവേക് വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടമാമ വാ, നമുക്ക് ഒരു ഒറ്റക്കൊമ്പിനാനയുണ്ട്, ഊക്കം കുഞ്ഞ്.
ഉം.
അവിടെ ചെന്ന ഞാൻ വിവേകം കൂടെ അവിടെ അവിടെ ഒരു മാസം മുമ്പ് അവന്മാർ ശരിയല്ല എൻ്റെ പാട്ടക്കാരന്മാർ.
ഉം.
അവിടെ നിന്ന് കളഞ്ഞിട്ട് ഈ ആനെടുത്തു, സൂര്യൻ്റെ അടുത്ത്.
സൂര്യനെടുത്ത്. ഉം.
അപ്പം അതിനെ കെട്ടിയിരിക്കുന്നില്ലേ.
ഉം.
അപ്പം വിവേക് പറഞ്ഞു, ആ ശരി കുട്ടമാമ പോകാന്ന്. ഞാൻ നേരെ തോട്ടപ്പള്ളിയിൽ ഇറങ്ങി വിവേക് നേരെ കൊല്ലത്തും പോയി, അങ്ങോട്ട് വീട്ടിലവൻ്റെ വീട്ടിൽ.
ഉം.
അങ്ങനെ അപ്പോഴത്തേക്കാണ് വിവേകിനൊരു mambi പറഞ്ഞു, കുട്ടമ്മ വിളിക്കാൻ പറഞ്ഞു.
ഉം.
ആ വിളിക്കാൻ. അങ്ങനെ വിളിച്ച് mambi കൂടെ വന്നു.
ഉം.
mambi കൂടെ കഴിഞ്ഞ കൊല്ലം കുറേ പരിപാടിക്കുണ്ടായിരുന്നു, ഈ കൊല്ലം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇടയ്ക്ക് വെച്ച് പിന്നെയും വിവേകിൻ്റെ കൂടെ പോയി.
ഉം.
വിവേകിന് ആളില്ലെന്ന് പറഞ്ഞാൽ ഒറ്റക്കൊമ്പനാണെങ്കിൽ ഇല്ല, ഊട്ടിന് പോകാൻ ആരുമില്ല, ഇല്ല ഊട്ടിന് പോകുമ്പോൾ പുറത്താൾ വേണം.
ഉം. ഇല്ല. ഉം. ഉം.
ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാനും വിവേകം കൂടെ എട്ടൊമ്പത് ഊട്ടെടുത്ത് പോയി.
ഉം.
ഊട്ടെടുത്ത് വന്ന് ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പം ഈ കുട്ടൻ്റെ ഒരു കന്തനാന ഇവിടെ വിറ്റിട്ടുണ്ട് ഇവിടെ ഈ തൃശ്ശൂരിലെ ആ കൊല്ലംകോട് പാലക്കാട് ഇത്.
ഉം. തൃശ്ശൂർ, പാലക്കാട്. ഉം.
അപ്പം അതിനെ നീര് കെട്ടിയിരിക്കുക.
ഉം.
അപ്പം അതിൻ്റെ കൂടെ നിൽക്കുന്ന ഇവിടെ വിഷ്ണു എന്ന് പറയും, കലക്കോടൻ വിഷ്ണു.
ഉം. ഉം.
അവൻ അതിൻ്റെ അഞ്ചാറ് ദിവസം കണ്ടത് അവന്.
ഉം.
അവൻ പറയും, കുട്ടമ്മ നമ്മൾ ആനയെ വിറ്റിങ്ങ് വന്നെന്ന് പറയും.
ഉം.
ഞാനവിടെ ചെന്നു, എനിക്ക് പൈസ അത് ഇതൊക്കെ തന്ന് ഞാൻ അവിടെ കയറി വിവേകൻ്റെ അടുത്ത് പോയി.
ഉം.
വിവേകൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഞാനെ കെട്ടി അഴിക്കാറായി, നീല്ലേ വിളിച്ച് ഞാനും കൂടെ ചെന്ന് അതെല്ലാം കഴിഞ്ഞ് അവിടെ ഒരു രണ്ട് മാസത്തോളം നിന്ന് വിവേകൻ്റെ കൂടെ ഈ കലക്കൊണ്ട കൂടെ.
ഉം. നിന്ന്. ഉം. ഉം.
അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ വരുന്നു, പിന്നെ mambi എടുത്തിട്ട് പിന്നെ വന്നു.
mambi അടുത്ത്. ഉം.
പിന്നെ വന്ന് ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഞാനങ്ങ് പോകും.
ഉം.
പിന്നെ ഇപ്പം
ഇപ്പൊ സ്ഥിരമായിട്ട് mambi കൂടെ തന്നെയാണ്.
ആ ഇപ്പം കുറച്ചാൾ സ്ഥിരമായിട്ട് mambi കൂടെ.
mambi കൂടെ. ഉം.
ആ വേറെ രണ്ടു പേരൊക്കെ വിളിച്ചാൽ പോയില്ല.
ഉം.
ഇങ്ങനെ പോകുന്ന പ്രായമായില്ലേ, ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ഇവരുടെ കൂടെയൊക്കെ ഒന്ന് തട്ടിയും മുട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഉള്ള ഒരു തള്ളയുണ്ട്, തള്ളയ്ക്ക് ഗുളിക മേടിക്കാനും അത് പൈസ കൊടുക്കണം.
ഉം. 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 ഉം.
അങ്ങനെ തരും, കൊണ്ട് കൊടുക്കും, ഇങ്ങനെ തരും, ഇങ്ങനെ ഇരിക്കുക.
ഉം. ഉം.
അങ്ങനെ പിന്നെ പലരും വിളിച്ച് വേറെ പിടിയാനുണ്ട് അവിടെ ഇവിടെ.
ഉം.
ഞാൻ പറയും പിടിയാന
ഉം. വേണ്ടെന്ന് പറഞ്ഞു.
ആ വേണം.
ഉം. അപ്പം ഇനി നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൂപ്പിന് പണിക്ക് ചെല്ലുമ്പോൾ മാമൻ രണ്ട് കാലഘട്ടത്തിലും ഇപ്പോഴത്തെ ജനറേഷൻ്റെ കൂടെയും പഴയ ആൾക്കാരുടെ കൂടെയും ജോലി ചെയ്തിട്ടുണ്ട്.
ആ ശരി. പഴയ ഒരുപാട് നല്ല ഈ റാന്നിക്കാർ നല്ല ആനക്കാർ, നല്ല ആനക്കാർ.
ആനക്കാരുടെ കൂടെ നല്ല. പിന്നീട് ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ജനറേഷൻ, ഇപ്പൊ mambi അല്ലെങ്കിൽ വിവേക് അങ്ങനെ ഒരു ജനറേഷനിലേക്ക് വരുമ്പോൾ ആ ഒരു രണ്ട് പണിത്തരത്തിലുള്ള വ്യത്യാസം എങ്ങനെയായിരുന്നു?
കാട്ടാനെ കണ്ടു ഓടിയിട്ടുണ്ട്, കാട്ടാന കരടിയെ കണ്ടു ഓടിയിട്ടുണ്ട്.
ഉം. ഉം.